Hi friends, welcome to Geethu's Kitchen. ഇന്നൊരു lunch പ്രിപ്പറേഷൻ വീഡിയോ കേട്ടോ. അപ്പോൾ നല്ല മഴയൊക്കെ ഉള്ള സമയത്ത് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളൊരു lunch പ്രിപ്പറേഷനാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറക്കരുത്. കൂടെ നോട്ടിഫിക്കേഷൻ ബെൽ ഐക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് കുറച്ച് ചെമ്മീൻ പറ്റിച്ച് ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു, അത് ഉലർത്തിയെടുക്കാനും പിന്നെ ഉപ്പുമാങ്ങ ചാലിച്ചതും പിന്നെ കുറച്ച് ഗോവക്ക മെഴുക്കുപുരട്ടിയുമാണ് കേട്ടോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറക്കരുത്. കൂടെ നോട്ടിഫിക്കേഷൻ ബെൽ ഐക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണം കേട്ടോ. നമുക്ക് വീട്ടിൽ ചെമ്മീൻ കിട്ടുന്ന സമയത്തൊക്കെ നമ്മൾ ഇതേപോലെ കിള്ളി പറ്റിച്ച് വെക്കും കേട്ടോ ഫ്രീസറിൽ. അപ്പോൾ നമ്മൾ ആവശ്യം വരുമ്പോൾ ഇതേപോലെ എടുത്ത് ഒലത്തെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എണ്ണ ചൂടായി കഴിയുമ്പോൾ ഞാൻ അതിലേക്ക് ഉള്ളി ചോപ്പ് ചെയ്തതും ഒന്ന് രണ്ട് പച്ചമുളക് ചോപ്പ് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഞാൻ അതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഉള്ളി ഒരു ഗോൾഡൻ കളർ ആവുന്നവരെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. നമ്മൾ ഈ ചെമ്മീനിലേക്ക് അധികം മസാലയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഇടിച്ച മുളക് പൊടി മാത്രമേ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഇതിലേക്ക് ആവശ്യത്തിന് ഇടിച്ച മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. നമ്മൾ ചെമ്മീൻ പറ്റിച്ചപ്പോൾ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ടാണ് പറ്റിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാലും മഞ്ഞളൊന്ന് മൊരിയാൻ വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളകൊക്കെ നല്ലതുപോലെ മൂത്ത് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് പറ്റിച്ച് വെച്ചിട്ടുള്ള ചെമ്മീൻ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനൊരു ഇച്ചിരി വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ മസാലയൊക്കെ ആ ചെമ്മീനിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടും ചെമ്മീനിൻ്റെ ടേസ്റ്റ് മസാലയിലേക്കൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടും ഒന്നൊരു ഇച്ചിരി വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. നമ്മളിവിടെ ചെമ്മീൻ കിട്ടുമ്പോഴൊക്കെ ഇതേപോലെ മേടിച്ച് പറ്റിച്ച് വെച്ചേക്കും കേട്ടോ. അപ്പോൾ ഒരു കറി ഇല്ലാത്തപ്പോഴാണെങ്കിലും നമുക്ക് ഇതേപോലെ എടുത്ത് ഒലത്താനൊക്കെ പറ്റും. നമ്മളിവിടെ ചേച്ചിക്കൊക്കെ പുറത്തോട്ടൊക്കെ കൊടുത്തു വിടുമ്പോഴാണെന്നുണ്ടെങ്കിലും ഇതേപോലെ മേടിച്ച് പറ്റിച്ചിട്ടാണ് കേട്ടോ കൊടുത്തു വിടുന്നത്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഈ ചെമ്മീൻ മേടിച്ചിട്ട് പറ്റിച്ച് സൂക്ഷിക്കുന്നതെന്നുള്ള വീഡിയോ അടുത്തൊരു റെസിപ്പി വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ. ഒരു 2-3 മിനിറ്റ് ഒന്ന് ഇളക്കി കൂട്ടിയിട്ട് മൂടി വെച്ചതിന് ശേഷം ഞാൻ വീണ്ടും തുറന്നിട്ട് ഇളക്കി ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് ഫ്ലെയിം ഹൈലോട്ടാക്കിയിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. നമ്മളധികം ഗ്രേവി ടൈപ്പ് ആയിട്ടല്ല കേട്ടോ, ഇച്ചിരി ഡ്രൈ ആയിട്ടാണ് ഈ ചെമ്മീൻ ഒലത്തിയെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചെമ്മീൻ ഒലത്തിയത് റെഡി ആയിട്ടുണ്ട്. അധികം മസാലയൊന്നും ഇല്ലാണ്ട് ഇടിച്ച മുളക് പൊടി മാത്രം ഇട്ടെടുത്തിട്ടുള്ള ചെമ്മീൻ ഒലത്തിയതാണ് കേട്ടോ ഇത്. നമ്മൾ ഇതിനു മുമ്പും വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട് നമ്മൾ ചെമ്മീനിലും ഞണ്ടിലൊക്കെ അധികം മസാലയൊന്നും ചേർക്കില്ല എന്നുള്ളത്. മസാലയൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ ആ ചെമ്മീൻ്റെ ഒരു ടേസ്റ്റ് മാറിപ്പോകും. അതുകൊണ്ടാണ് നമ്മളധികം മസാല ചേർക്കാത്തത് കേട്ടോ. അടുത്തത് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഇച്ചിരി ഉപ്പുമാങ്ങ ചാലിക്കാനാണ് പോകുന്നത്. അപ്പോൾ ഉപ്പുമാങ്ങയും ഉള്ളിയും പച്ചമുളകൊക്കെ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഉള്ളിയും പച്ചമുളകും കൂടി നമുക്ക് ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. പച്ചമുളകിന് പകരം കാന്താരി മുളകോ അല്ലെങ്കിൽ ഉണ്ടമുളകോ ആണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് ആയിരിക്കും. പക്ഷേ നമ്മുടെ കയ്യിൽ കാന്താരി മുളകും ഉണ്ടമുളകും ഒന്നും ഇല്ലാണ്ടായി പോയി, പച്ചമുളക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പച്ചമുളകാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. വേപ്പിലയും കൂടി വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്കിവിടെ ഉപ്പുമാങ്ങയിലൊന്നും വേപ്പില ചേർക്കുന്നത് ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ചേർത്ത് കൊടുക്കാത്തത്. ഉള്ളിയും പച്ചമുളകൊക്കെ നല്ലപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പുമാങ്ങ ഒന്ന് ചാലിച്ചെടുക്കാം. ഞാനിവിടെ ഒരു 3 മാങ്ങ എടുത്തിട്ടുണ്ട്. നല്ലതുപോലെ കൈ കൊണ്ട് ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട് കേട്ടോ.
മാങ്ങയുടെ സീസൺ വരുമ്പോൾ നമ്മൾ ഇതേപോലെ മാങ്ങ നമ്മളുടെ വീട്ടിലുണ്ടാവുന്നോ അല്ലെങ്കിൽ മേടിച്ചിട്ടാണെന്നുണ്ടെങ്കിലും ഇതേപോലെ ഉണക്കിയും ഉപ്പിലിട്ടൊക്കെ വെക്കും കേട്ടോ. അപ്പോൾ ഉണക്കി വെക്കുന്ന മാങ്ങയും കൊണ്ട് നമുക്ക് കറിയൊക്കെ വെക്കാൻ പറ്റും. ഉപ്പിലിട്ട് വെക്കുന്നത് നമുക്ക് ഇതുപോലെ ഒരു കറിയില്ലാത്ത സമയത്ത് ഇതേപോലെ രണ്ടെണ്ണമൊക്കെ എടുത്ത് ചാലിച്ച് കഴിഞ്ഞാൽ വയറ് നിറയെ ചോറ് തിന്നാം കേട്ടോ. അപ്പോൾ ചതച്ചെടുത്തിട്ടുള്ള പച്ചമുളകും ഉള്ളിയും കൂടി ഞാൻ മാങ്ങ ചാലിച്ചതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് ഇടിച്ച മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഉപ്പുമാങ്ങ ചാലിച്ചതും ഉണക്കച്ചെമ്മീൻ വറുത്തതൊക്കെ അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. ഉണക്കച്ചെമ്മീനോ ഉണക്ക മീനോ അല്ലെങ്കിൽ ഉണക്ക ഇറച്ചിയൊക്കെ നമ്മളിതേപോലെ മഴയില്ലാത്ത നല്ല വെയിൽ സമയത്തൊക്കെ ഇറച്ചിയൊക്കെ മേടിച്ചിട്ട് ഉണക്കിയൊക്കെ വെക്കും കേട്ടോ മഴക്കാലത്തേക്ക് വേണ്ടിയിട്ട്. എന്നിട്ട് കറിയൊന്നും കിട്ടാണ്ട് വരുമ്പോൾ നമ്മളിതേപോലെ രണ്ട് ഉപ്പുമാങ്ങയൊക്കെ എടുത്ത് ചാലിച്ച് ഉണക്കച്ചെമ്മീനോ അല്ലെങ്കിൽ ഉണക്കിറച്ചിയൊക്കെ എടുത്ത് വറുക്കും കേട്ടോ. ഇനി അടുത്തത് നമ്മൾ ഗോവയ്ക്ക മെഴുകുപുരട്ടിയാണ് ചെയ്യാൻ പോകുന്നത്. ഞാനിവിടെ ഒരു ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഉള്ളി അരിഞ്ഞതും കറിവേപ്പിലയും കുറച്ച് വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ചെറുതായിട്ടൊരു ഗോൾഡൻ കളർ ആകുമ്പോൾ നമുക്കിതിലേക്ക് ചതച്ച മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ആ മുളകൊന്നും കരിഞ്ഞ് പോകാണ്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഗോവയ്ക്കയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഗോവയ്ക്കയിലൊന്നും നമ്മൾ എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കില്ല കേട്ടോ. ആ എണ്ണയിൽ തന്നെ കിടന്ന് മൊരിയുന്നതാണ് ഗോവക്കക്ക് കുറച്ചും കൂടി ടേസ്റ്റ് കിട്ടുക. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായിട്ടുള്ള ഗോവക്കയും കൂടിയാണ്. അപ്പോൾ അധികം മൂക്കാത്ത നല്ല അടിപൊളി ഗോവക്കയായിരുന്നു കേട്ടോ. ഗോവക്കയൊക്കെ ഞാൻ അധികം വേവിക്കുകയും ചെയ്യില്ല കേട്ടോ. അതിൻ്റെ ആ പച്ചപ്പ് മാറുന്ന വരെ മാത്രം ഒന്ന് വഴറ്റിയെടുക്കുകയുള്ളൂ. അതാണ് എനിക്ക് കുറച്ചും കൂടി ടേസ്റ്റി ആയിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കടിക്കുമ്പോഴാണെന്നുണ്ടെങ്കിലും ആ ഒരു ടേസ്റ്റ് കിട്ടും കേട്ടോ. അതുകൊണ്ടാണ് അധികം വേവിക്കാണ്ട് ജസ്റ്റ് ഒന്ന് ആവി കൊള്ളിച്ചിട്ട് വഴറ്റി വഴറ്റി എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗോവക്കയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാനൊന്ന് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. പുറത്ത് ഭയങ്കര മഴ പെയ്യുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചെറിയ ഡിസ്റ്റർബൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ lunch പ്രിപ്പറേഷനൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് വിളമ്പാം. നല്ല ചെമ്മീൻ ഉലർത്തിയതും ഗോവയ്ക്ക മെഴുക്ക് പുരട്ടി പിന്നെ അടിപൊളി ഉപ്പുമാങ്ങ ചാലിച്ചതുമാണ്. നമ്മളിവിടെ സാധാരണ പച്ചക്കറികളിലെല്ലാത്തിലും ഒരുവിധം എല്ലാ പച്ചക്കറികളിലും ചെമ്മീൻ ഇട്ടിട്ടാണ് കേട്ടോ ഒലത്തിയെടുക്കാറ്. ഇതിപ്പോൾ ചെമ്മീൻ ഒലത്തിയത് ഉള്ളതുകൊണ്ടാണ് ഞാൻ ഗോവയ്ക്ക മെഴുക്ക് പുരട്ടിയായിട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഉപ്പുമാങ്ങ ചാലിച്ച് കഴിയുമ്പോൾ തൊട്ട് ഞാൻ ഇതേപോലെ ഇങ്ങനെ തോണ്ടി തോണ്ടി കഴിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അടിപൊളിയാണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉപ്പുമാങ്ങ ചാലിച്ചതാണ്. കഞ്ഞിയുടെ കൂടെയും നല്ല അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ ഈ ഉപ്പുമാങ്ങ ചാലിച്ചത്. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു സൂപ്പിൻ്റെ റെസിപ്പി ആട്ടോ. ഈ മഴയത്തൊക്കെ ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു സൂപ്പിൻ്റെ റെസിപ്പിയാണ്. നമ്മളുടെ ശരീരമൊക്കെ ഒന്ന് ചൂടാകാൻ വേണ്ടിയിട്ടും ചെറിയ കോൾഡോ അങ്ങനെ നീരുവീഴ്ചയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറാൻ പറ്റുന്ന അടിപൊളി സൂപ്പിൻ്റെ റെസിപ്പിയാണ്.
അപ്പോൾ നമ്മളുടെ ചാനലിൽ ഒരുപാട് നാടൻ കറികളുടെ റെസിപ്പികളൊക്കെ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാളാഞ്ചി കൊച്ചി സ്റ്റൈൽ കറിയും പിന്നെ അങ്കമാലി സ്റ്റൈൽ മീൻ കറിയും ഒരുപാട് നാടൻ കറികളൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കയറി കാണണം. ഉപ്പുമാങ്ങ ചാലിച്ചതും 2 ചെമ്മീനും പിന്നെ കുറച്ച് മെഴുക്ക് പുരട്ടിയും കൂടി കൂട്ടി നല്ലതുപോലെ കുഴച്ച് കഴിക്കണം കേട്ടോ. നല്ല അടിപൊളി കോമ്പിനേഷനാണ്. ഇവിടെ പിള്ളേർക്കൊക്കെ ചെമ്മീനുണ്ടെങ്കിൽ വേറെ ഒരു കറിയും വേണ്ട കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേപോലെ ചെമ്മീൻ ഇങ്ങനെ പറ്റിച്ച് വെച്ചേക്കും. അപ്പോൾ ഒലത്താനൊന്നും സമയം കിട്ടിയില്ലെങ്കിൽ കൂടി അതിനകത്ത് രണ്ടെണ്ണം എടുത്ത് വറുത്തൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു 2-3 ചെമ്മീൻ കൂട്ടിയിട്ട് തന്നെ അവർ വയറ് നിറച്ച് ചോറ് തിന്നോളൂ കേട്ടോ. ഇത് അമ്മച്ചിയുടെ ഒരു പൊടിക്കൈയാണ് കേട്ടോ ഈ ചെമ്മീൻ ഇങ്ങനെ പറ്റിച്ചിട്ട് ഫ്രീസറിൽ സൂക്ഷിക്കുന്നത്. പെട്ടെന്ന് ഹസ്ബൻഡൊക്കെ ജോലിക്ക് പോകുന്ന സമയത്തോ അല്ലെങ്കിൽ അനിയൻ ക്ലാസ്സിലൊക്കെ പോകുന്ന സമയത്തോ കറിയൊന്നും ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ അമ്മച്ചി പെട്ടെന്ന് തന്നെ ആ ചെമ്മീൻ എടുത്തിട്ട് അതിൻ്റെ അകത്ത് കുറച്ച് ചട്ടിയിൽ ഒരു ഇച്ചിരി എണ്ണ ഒഴിച്ചിട്ട് അതിൻ്റെ അകത്ത് വറുത്തിട്ട് ആ എണ്ണപ്പാട് തന്നെ ഇവർക്ക് ചോറിലോട്ട് ഒഴിച്ചു കൊടുക്കും കേട്ടോ. അവരത് കൂട്ടി വയറ് നിറയെ ചോറ് കഴിച്ചിട്ട് പോവുകയും ചെയ്യും കേട്ടോ. അതേപോലെ അനിയന്മാരൊക്കെ പെട്ടെന്ന് വന്നാലും ഇതേപോലെ കറിയൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ അമ്മച്ചി അവരോട് ചോദിക്കും, എടാ ചെമ്മീൻ വറുത്ത കൂട്ടി ചോറ് തരട്ടെ എന്ന് ചോദിക്കുമ്പോൾ അവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അമ്മച്ചിയുടെ അടുത്തുനിന്ന് ആ ചെമ്മീൻ വറുത്തതും കൂട്ടി ചോറ് വാങ്ങിച്ച് കഴിക്കുന്നത്. വേറെ ഒരു കറിയില്ലെങ്കിലും അവർ ഭയങ്കര ഹാപ്പി ആയിട്ട് അത് കഴിക്കും കേട്ടോ. അമ്മച്ചി മരിച്ചെങ്കിലും ഇപ്പോഴും പിള്ളേരൊക്കെ പറയാറുണ്ട് ജെസ്സിയാൻ്റെ ആ ചെമ്മീൻ വറുത്തതിനും ചോറിനൊരു പ്രത്യേക ടേസ്റ്റ് ആയിരുന്നു എന്ന്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി മറക്കരുത്. അടുത്തൊരു റെസിപ്പിയുമായി വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.